നമ്മളൊക്കെ നമ്മുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് അള്ളാഹുവിനോട് വളരെ ആത്മാർത്ഥമായി എപ്പോഴും ദ്വാന ചെയ്യുന്നവരാണ് അവരാണ് പലപ്പോഴും ദ്വാഴ സ്വീകരിക്കപ്പെടാറില്ല സ്വീകരിക്കപ്പെടാത്തതിന്റെ കാരണങ്ങൾ പലതുമായിരിക്കാം എന്നാൽ സ്വീകരിക്കാൻ പാലിക്കേണ്ട അതബുകൾ മര്യാദകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഈ പതിനേഴ് മര്യാദകൾ പാലിച്ച് നിങ്ങൾ ദ്വ ചെയ്യുന്നുണ്ടോ അള്ളാഹു സ്വീകരിക്കും എന്നുള്ളതാണ് മുത്തനബി വസ്ലമാങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ വലിയ പരീക്ഷണങ്ങൾക്ക് കഠിനമായ പരീക്ഷണങ്ങളിലൂടെ പരീക്ഷണങ്ങളുടെ ഘട്ടത്തിലൂടെ കടന്നു പോയപ്പോൾ മുത്തുനബി തങ്ങൾ പാലിച്ച നിരവധി അതബുകളും മര്യാദകളും ഉണ്ട് അവിടെ എപ്പോഴും അള്ളാഹുവിലേക്ക് ശരീരവും തിരിച്ച് വളരെ ആത്മാർത്ഥമായി ദ്വായ ചെയ്തപ്പോൾ വലിയ വലിയ പ്രതിസന്ധികളും പ്രശ്നങ്ങളും പ്രയാസങ്ങളൊക്കെ മുത്തുനബി തങ്ങളുടെ മുമ്പിൽ ഒന്നുമല്ലാതെയായി എല്ലാം അള്ളാഹു സുലഹന പരിഹരിച്ചു കൊടുത്തു അങ്ങനെ നമ്മുടെ അള്ളാഹു സ്വീകരിക്കാൻ കാരണമാകുന്ന പതിനേഴ് മര്യാദകൾ ഈ പതിനേഴ് മര്യാദകൾ ഓരോരുത്തരും പാലിച്ചു കൊണ്ടായിരിക്കണം ദ്വാന ചെയ്യേണ്ടത് ആ പതിനേഴ് മര്യാദകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത് പൂർണമായും കൃത്യമായും മനസ്സിലാക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബാൻ കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനുമുള്ള വലിയ തോഫിഫോ സാധുക്കളായ നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകലയാളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ോടും ഓർമ്മപ്പെടുത്തുകയാണ് പലരും നേരിട്ട് കാണാൻ വേണ്ടിയിട്ടുള്ള ഡേറ്റിന് വേണ്ടി ചോദിച്ചു വിളിക്കുന്നുണ്ട് എനിക്ക് അതോ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് നമുക്ക് ഒഴിവുള്ളത് ചൊവ്വാഴ്ച ദിവസം വരാൻ വേണ്ടി ഞായറാഴ്ച ഓരോ ചൊവ്വാഴ്ചകളിലും ഏത് ചൊവ്വാഴ്ചയാണ് ഉണ്ടാകുക എന്നുള്ളത് അറിയാന് നിഷാ ഇൻസ്റ്റഗ്രാമിന്റെ ഐ ഡി ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും വാട്സപ്പ് വഴിയാകുമ്പോൾ ഇവിടെയും അവിടെയൊക്കെ നമ്പർ സേവ് ചെയ്താൽ മാത്രമേ സ്റ്റാറ്റസ് ഒക്കെ കാണാൻ സാധിക്കുള്ളൂ ഇൻസ്റ്റഗ്രാമാവുമ്പോൾ നിങ്ങൾക്ക് എപ്പോഴും എടുത്തു നോക്കിയാൽ നമ്മുടെ സ്റ്റോറി നിങ്ങൾക്ക് കാണാൻ സാധിക്കും ഞായറാഴ്ചയും ശനിയാഴ്ചയും ചൊവ്വാഴ്ചയും തിങ്കളാഴ്ചയൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്യലുണ്ട് അപ്പോൾ അതുവഴി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ് നിശാല് الله. الله سبحانه وتعالى لما يخير لك إن شاء الله നമ്മൾ ദ്വായ ചെയ്യുമ്പോൾ പാലിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട പതിനേഴ് അദബുകളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഈ പതിനേഴ് അദപ്പുകളും എന്റെ പ്രിയമുള്ള മമ്മിനെ ശബ്ദം ശ്രവിക്കുന്നവർ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി പാലിച്ച് റബ്ബിനോട് ദ്വായ ചെയ്യുമ്പോൾ അള്ളാഹു അത് സ്വീകരിക്കും എന്നുള്ളതാണ് ആദ്യമായിട്ട് പാലിക്കേണ്ട അതബെന്ന് പറയുന്നത് കിബിലായിലേക്ക് തിരിഞ്ഞ് ദ്വാന ചെയ്യുക എന്നുള്ളതാണ് ഇത് നിങ്ങളൊക്കെ ശ്രദ്ധിക്കാറുണ്ടോ ഏത് ദ്വായ ചെയ്യുന്ന സമയത്തും കിബിലയിലേക്ക് മുന്നിട്ട് നിന്ന് ദ്വാഴ ചെയ്യാന്നുള്ളതാണ് അപ്പൊ നമ്മുടെ വീടിന്റെ ഏതു ഭാഗങ്ങളിൽ ചെന്നാലും അതിന്റെ കിബില എവിടെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം മറ്റുള്ളവരുടെ വീട്ടിൽ സ്ഥിരമായി പോകുന്ന സ്ഥലങ്ങളിൽ അതേപോലെ തന്നെ നമ്മൾ അധികം പെരുമാറുന്ന ഏരിയകളിലൊക്കെ എവിടെയാണ് കിപില എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞാലുള്ള ഒരു നേട്ടം എന്താണെന്ന് ചോദിച്ചാല് നമുക്ക് ഏതെങ്കിലും പ്രധാന ഘട്ടങ്ങളിലൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഒന്ന് റബ്ബിനെ വിളിച്ച് ഒന്ന് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ഒരുമ പറയുമ്പോ ഒന്ന് ഓരോരോ എന്തെങ്കിലും ഒരു ദിക്ക് ചെല്ലുമ്പോ അല്ലെങ്കിൽ ഖുർആൻ കുർആാനോതുമ്പോൾ പ്രധാനമായിട്ട് കപിലായിലേക്ക് മുന്നിട്ടണല്ലോ നമ്മൾ ഏതെങ്കിലും ഒരു ആയത്തോ ആയത്തോ കുർസിയോ മറ്റൊക്കെ ഓതുന്ന സമയത്തും ഇപ്പൊ വാങ്ങുകൊടുക്കും നമ്മൾ ഭക്ഷണം പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തല്ലേ അങ്ങനെ വാങ്ങുകൊടുക്കുന്ന സമയത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെയുള്ള ദ്വാഴ ഉണ്ട് ആ ദ്വായ ചെയ്യുമ്പോൾ നേരെ കപിലായിലേക്ക് മുന്നിട്ട് ദ്വാഴ ചെയ്യാം ഇങ്ങനെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ദൈനംദിന ജീവിതത്തിൽ കൊണ്ടുവരുന്ന ഏത് ദ്വാഴയും ഏത് ദിക്കറുകൾക്കും ഏത് ആയത്തുകൾക്കും സൂറത്തുകൾക്കൊക്കെ കിബില അതൊരു നിർബന്ധമാക്കി ലാസിമാക്കി കൊണ്ടുവരുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും അള്ളാഹു അത് പരിഗണിക്കും എന്നുള്ളതാണ് അത് ദ്വാക്ക് ഉത്തരം കിട്ടാൻ കാരണമാകും എന്നുള്ളതാണ് അപ്പോ വേറൊരാൾ കിബിലയിലേക്ക് മുന്നിടാതെ ദ്വായാൻ ചെയ്യുന്നുണ്ട് നമ്മൾ കിബിലയിലേക്ക് മുന്നിട്ട് ധാൻ ചെയ്യുന്നുണ്ട് പല ആളുകളും പല സന്ദർഭങ്ങളിലും ധാന് ചെയ്യുന്നുണ്ട് എന്നാൽ കിബിലയിലേക്ക് മുന്നിട്ട് ദ്വാൻ ചെയ്യുന്ന ആളുടെ ദ്വ ഒരു പടി മുന്നിലായിരിക്കും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒന്നാമതായി നാം ശ്രദ്ധിക്കേണ്ടത് കെബിലയിലേക്ക് മുന്നിട്ട് ദ്വാന ചെയ്യുക എന്നുള്ളതാണ് അതപ്പോ കെബിലയിൽ നിന്ന് നിൽക്കാൻ പറ്റാത്ത ചില സന്ദർഭങ്ങൾ ഉണ്ടാകും ഇപ്പൊ ഇമാമായി നിസ്കരിക്കുന്ന സമയത്ത് പള്ളിയിലൊക്കെ ചെന്നാൽ പുരുഷന്മാർക്കൊക്കെ അറിയാം അവർ ദ്വാന ചെയ്യുമ്പോൾ കിബിലയിലേക്ക് മുന്നിട്ട് നിന്നല്ല ദ്വാന ചെയ്യുന്നത് അവർ നേരെ വടക്കോട്ട് തിരിഞ്ഞ് വടക്കോട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് വടക്കോട്ട് എന്നല്ല ഏകദേശം വടക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് കെബിലയിൽ നിന്ന് വലതു ഭാഗത്തേക്ക് തെറ്റിയിട്ടാണ് അവർ ദ്വാന ചെയ്യുക നിസ്കാരം കഴിഞ്ഞു തിരിഞ്ഞിട്ട് അതേപോലെ തന്നെ മിമ്പറിൽ സമയത്തുള്ള അത് നേരെ കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് അല്ലെ പടിഞ്ഞാറിന്റെ ഓപ്പോസിറ്റ് കിഴക്കോട്ട് തിരിഞ്ഞിട്ടാണ് അപ്പോ അത് അത്തരം സന്ദർഭങ്ങളിൽ അങ്ങനെ നിൽക്കണം എന്ന് വന്ന ചില ഭാഗങ്ങളാണ് അല്ലാത്ത സന്ദർഭങ്ങളിലൊക്കെ നാം ദ്വാഴ ചെയ്യുമ്പോ ദിക്കർ ചൊല്ലുമ്പോ അതിക്കാറുകൾ ജീവിതത്തിൽ പതിവാക്കുമ്പോ സ്വനാത്തുകൾ ചെല്ലുമ്പോ കിബിലയെ നിർബന്ധമാക്കുന്ന ഒരു ശൈലി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ അത് നമ്മുടെ നമ്മുടെ ദിക്കൃകൾക്കൊക്കെ വലിയ കിട്ടാൻ കാരണമാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടാമത്തെ ആദബ് ചെയ്തിരുന്നത് എന്നുള്ളതാണ് കൈ ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയിട്ട് നബി അലൈഹി മുത്തുനബിസ്വല്ലാസ്വലങ്ങളെ കൈകൾ മേൽപോട്ട് ഉയർത്തുന്ന സമയത്ത് അവരുടെ കൈകൾക്കിടയിലൂടെ വെളുപ്പ് കാണാറുണ്ടായിരുന്നു എന്ന് അദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും അപ്പൊ അത്രമേൽ നബിസ് അല്ലാ സൽ മാതങ്ങൾ രണ്ടു കൈകളും ഇങ്ങനെ മേൽപോട്ട് ഉയർത്തിയിരുന്നു ചുമലിന്റെ നേരൊക്കെ ഉയർത്തി ഇങ്ങനെ ഉയർത്തി പിടിച്ചിട്ടാണ് നബി ഉയർത്തിപ്പിടിച്ചിട്ടാണ് അലൈഹി നബിസ്വല്ലാ അലഹസലും ദ്വായ ചെയ്തിരുന്നത് അപ്പോ ദ്വായ ചെയ്യുന്ന സമയത്ത് മുത്തുനബിതങ്ങൾ അങ്ങനെ ദ്വായ ചെയ്യുമ്പോ അവരുടെ കൈകൾക്കിടയിലൂടെ വെളുപ്പ് കാണാ കാണുന്നത് വരെ നബിസ്വല്ലാ അലഹി മാതങ്ങള് കൈ ഉയർത്തി ദ്വായ ചെയ്യാറുണ്ടായിരുന്നു എന്ന് അനസ് റതി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിനെ നമുക്ക് കാണാൻ സാധിക്കും അപ്പൊ നമ്മളും ദ്വാന ചെയ്യുമ്പോ ആ രൂപത്തിൽ ദ്വാന ചെയ്യാം കേവലം ഒരു പ്പുറത്തേക്ക് അതബുകളും മര്യാദകളും പാലിച്ചു ദ്വായ ചെയ്യുമ്പോൾ നമ്മുടെ ദ്വായ സ്വീകരിക്കപ്പെടാൻ കാരണമാകും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ രണ്ടു മര്യാദകൾ പഠിച്ചല്ലോ മൂന്നാമത്തത് ദ്വാര ചെയ്തതിന്റെ ശേഷം മുഖം തടവുക എന്നുള്ളതാണ് മുത്തനബി സാഹ അലൈഹി നീട്ടിയ കരങ്ങളെ കൊണ്ട് അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മുത്തനബിള്ള അലൈഹി വസ്ലാദങ്ങള് അത് മുഖം ആ കൈകളെ കൊണ്ട് തടവിയിട്ടല്ലാതെ അലൈഹി മുത്തനബിസമാ കൈകൾ മടക്കാറില്ലായിരുന്നു എന്ന് ഉമർ അലഹി അള്ളാഹു പറഞ്ഞതായിട്ട് നമുക്ക് കാണാം അപ്പൊ മൂന്ന് പ്രധാനപ്പെട്ട മര്യാദകൾ നമ്മൾ പഠിച്ചു ഒന്ന് കിബിലക്ക് മുന്നിട്ട് ദ്വായ ചെയ്യുക രണ്ടാമത്തേത് ദ്വാന ചെയ്യുന്ന സമയത്ത് കൈ ഉയർത്തി ദ്വായ ചെയ്യുക മൂന്നാമത് ത്വ ചെയ ചെയ്തതിന്റെ ശേഷം മുഖം തടവുക എന്നുള്ളത് നിങ്ങൾ ഈ മര്യാദകളൊക്കെ പാലിക്കാറുണ്ടോ പ്രധാനമായിട്ട് പറഞ്ഞ ഈ മൂന്ന് മര്യാദകൾ ഈ മര്യാദകൾ പാലിച്ച് ധാന ചെയ്യുക അള്ളാഹു നമുക്ക് തോഫിയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ ഒരു ജാടയോടുകൂടെ ഒരു ബഹളമായിട്ട് ഒരു ഒരു അടുക്കും ചുട്ടും ഇങ്ങനെ ഒരു ജകബുകയായിട്ട് ദ്വാന ചെയ്യാതെ വളരെ വിനയാന്മിതനായി ശബ്ദം താഴ്ത്തിയിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ് നാലാമത്തെ മര്യാദ അട്ടഹസിച്ച് ധ്വാന ചെയ്യുകയല്ല ചില സന്ദർഭങ്ങളിൽ നമ്മൾ പെടുന്ന സമയത്ത് അല്ലോ എന്നൊക്കെ നീട്ടി വിളി ഉച്ചത്തിലേക്ക് അയക്കാം ബോധപൂർവം നമ്മൾ ശബ്ദം ഉയർത്തിയിട്ട് അട്ടാസിച്ച് ധ്വാന ചെയ്യുന്നത് ശരിക്കൊരു അതബ് കേടാണ് അങ്ങനെയല്ലേ വേണ്ടത് നമ്മളിങ്ങനെ ദ്വാന ചെയ്യുന്നതിൻ്റെ ഇടയില് ശബ്ദം ഇങ്ങനെ കൂടി പോകുന്നത് കൊണ്ടൊന്നും പ്രശ്നമില്ല നമ്മൾ വെറുതെ ഒരു ആവശ്യം ബോധപൂർവം അങ്ങനെ നല്ല ശബ്ദത്തിൽ അങ്ങ് ദ്വാന ചെയ്യാം അങ്ങനെയല്ല വേണ്ടത് അള്ളാഹുവിനോടാണ് ചോദിക്കുന്നത് അള്ളാഹുവിന്റെ മുമ്പിലാണ് നിൽക്കുന്നത് ആ ഒരു വളരെ വിനയാന്വിതനായിട്ട് ചെയ്യാം മൊത്തംബി പറഞ്ഞതായിട്ട് നമുക്ക് കാണാം ആരാണോവിനോട് അങ്ങേറ്റം ആരാണോ വിനയം കാണിക്കുന്നത് ആ വിനയം കാണിക്കുന്നവനെ അള്ളാഹു ഉയർത്തും എന്നുള്ളതാണ് അതുകൊണ്ട് തന്നെ എപ്പോഴും വിനയാനുതനായിട്ടാണ് നടക്കേണ്ടത് ആരോടും അട്ടഹസിക്കാതെ ആരോടും എന്താ ഷൗട്ട് ചെയ്യാതെ ചില ആളുകൾക്ക് അങ്ങനെയാണ് കുട്ടികളോട് വരെ സംസാരിക്കുമ്പോ ഉച്ചത്തിൽ അങ്ങ് അട്ടഹസിച്ച് സംസാരിക്കും അതൊന്നും ചെയ്യാൻ പാടില്ല അങ്ങനെ കുട്ടികളോട് പാലിക്കേണ്ട മര്യാദകൾ എന്ന് പറഞ്ഞിട്ട് കുറച്ച് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടില്ല ഒരിക്കലും കുട്ടികളോട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അതിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു കുട്ടിയോട് നമ്മൾ ഉച്ചത്തിൽ സംസാരിക്കരുത് നമ്മൾ എന്തെങ്കിലും വരോട് സംസാരിക്കുന്നത് പോലെ നല്ല ശബ്ദത്തിൽ അവരോട് സംസാരിക്കും അത് അവരുടെ സ്വഭാവ രൂപീകരണത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കും അവരത് ആ രൂപത്തിൽ അവരുടെ ക്യാരക്ടർ രൂപീകരിക്കപ്പെടും ആ വീഡിയോ കാണാത്തവർ കണ്ടത് മനസ്സിലാക്കുക നമ്മൾ ഇവിടെ പറയുന്നത് വളരെ വിനയാാന്യതനായിട്ട് ശബ്ദം താഴ്ത്തിയിട്ട് ദ്വാര ചെയ്യുക എന്നുള്ളതാണ് മഹാനരായ അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ദ്വായ ചെയ്യുന്ന സമയത്തൊക്കെ വളരെ വിനയാാന്യതനായിട്ടാണ് ചെയ്തിരുന്നത് ഈ സനബി അലൈഹി ായം ബി വി റിയൊണ്ട് അനുഗ്രഹിച്ച അനുഗ്രഹിക്കൊക്കെ ചെയ്തില്ല മഹാനരായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അപ്പൊ ആ രൂപത്തിനാണ് നാം ഒക്കെ ചെയ്യേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് പിന്നെ സ്റ്റൈലൊക്കെ നോക്കിയിട്ട് അക്ഷരങ്ങളൊക്കെ എന്താ അവസാനത്തെ പദങ്ങളൊക്കെ ഒപ്പിച്ച് ഇങ്ങനെ ദ്വാന ചില ആളുകള് ഒപ്പിച്ചൊപ്പിച്ചൊപ്പിച്ച് ഇങ്ങനെ ചെയ്യും അങ്ങനത്തെ ദ്വാരകൾ പ്രാസമൊപ്പിച്ച് ദ്വാന ചെയ്യാന്ന് പറയും അങ്ങനെ പ്രാസം ഒപ്പിച്ചുള്ള ദ്വാ അത് യഥാർത്ഥത്തിൽ ആത്മാർത്ഥമായി കൊണ്ടുവരുന്ന ആയിരിക്കില്ല പൊതുവിൽ അതുകൊണ്ട് തന്നെ പ്രാസം ഒപ്പിച്ചുള്ള ദ്വാ വാക്യങ്ങളും സാഹിത്യ പദങ്ങളൊക്കെ ഉപയോഗിച്ച് ദ്വാൻ ചെയ്യുന്നവരുണ്ട് അതൊക്കെ ഒഴിവാക്കുന്നതാണ് ഏറ്റവും നല്ലത് അത് അതബിനെതിരാണ് കാരണം എന്താണെന്ന് വെച്ചാല് അതൊരു ദ്വാ ആത്മാർത്ഥതയെ എടുത്തു കളയുന്നുണ്ട് എന്നുള്ളതാണ് അപ്പം മുത്തനബി തങ്ങളുടെ സല്ലു അല്ല ഹദീസിൽ വന്ന ചില പ്രാസം ഒത്തു വന്നിട്ടുണ്ട് അതെങ്ങനെയാണ് അത് അവര് പ്രാസം ഒപ്പിച്ച് ദ്വായ ചെയ്യുന്നതല്ല സഹാബാക്കുളം അതെങ്ങനെയാണെന്ന് ചോദിച്ചാല് അത് അവര് അറബി നന്നായി അറിയുന്നവരാണ് അവര് അറബികളാണ് അപ്പൊ അവർക്ക് കൃത്യമായിട്ട് അതിന്റെ ഭാഷകള് അവര് സംസാരിക്കുന്നത് തന്നെ അതുപോലെ സ്ഫുടമായിട്ടാണ് സംഭവിക്കുക അങ്ങനെ സംഭവിക്കുന്നത് ആ ദ്വാഴ നമുക്ക് ദ്വായ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നമില്ല അതല്ലാതെ നമ്മളിങ്ങനെ പ്രാസമൊപ്പിക്കാൻ വേണ്ടി ആളുകൾക്കിടയിൽ ഒരു ആസ്വാദനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രാസമൊപ്പിച്ച് ദ്വായ ചെയ്യുക അതിരുവിട്ട് പ്രാസമൊപ്പിക്കുന്ന പല സന്ദർഭങ്ങളിലും പല ആളുകളുടെ ഭാഗത്തുനിന്നും കാണാറുണ്ട് അങ്ങനെയുള്ള ഉണ്ടാകാൻ പാടില്ല മുത്തുബിതങ്ങള് അത്തരം ദ്വായകളെ തൊട്ടും ദ്വായ ചെയ്യുന്നവരും അവസാന കാലഘട്ടത്തിൽ വരും എന്നൊക്കെ മുത്തുനബി സല അലൈഹി മാതങ്ങള് പറഞ്ഞിട്ടുണ്ട് അത്തരം വാക്കങ്ങളെ കൊണ്ട് ദ്വായ ചെയ്യുന്നത് ഒഴിവാക്കുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിറങ്ങി ആത്മാർത്ഥമായിട്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്നും വരുന്ന വാക്കുകൾ അതാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് അല്ലാഹോ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അടുത്തത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് ആറ് ആറാമത്തതാണ് നമ്മൾ പറയുന്നത് കൊണ്ടും കൊണ്ടും സ്വലാത്ത് തുടങ്ങുന്ന ദ്വായണം എപ്പോഴും ദ്വായ ചെയ്യുമ്പോ കൊണ്ടും സ്വലാത്ത് കൊണ്ടും തുടങ്ങണം അപ്പൊ എങ്ങനെയാണ് ദ്വാര ചെയ്യേണ്ടത് തുടങ്ങി നമ്മൾക്ക് ഇപ്പൊ ഒരു ഒരു എന്റെ മോൻക്ക് ജോലി ലഭിക്കണേ എന്ന് പറഞ്ഞ് ദ്വായ ചെയ്യണം അപ്പൊ അങ്ങനെ ദ്വാന ചെയ്യുമ്പോ

അവസാനം ഇതേപോലെ ഹംദ് കൊണ്ടായി ശേഷം പറയുന്നുണ്ട് ഇങ്ങനെ ഇങ്ങനെ അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം അറിയോ ഹംദ് കൊണ്ട് തുടങ്ങി സ്തുതിച്ചു അലൈഹി സ്വലാത്ത്

നമ്മൾ എപ്പോഴും ദ്വാന ചെയ്യും ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയണം നമുക്കിപ്പോ നമ്മുടെ മകന് ഒരു ജോലി ലഭിക്കണം അല്ലെങ്കിൽ മകളുടെ വിവാഹം ശരിയായി നമ്മൾ ദ്വാന ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു രൂപം നേരെ കബിൽ നമ്മളിപ്പോ അദപകളൊക്കെ പാലിച്ച് ദ്വാന ചെയ്യേണ്ടത് എങ്ങനെ നേരെ കപിലക്ക് മുന്നിടുക കപിലക്ക് മുന്നിട്ട് നമ്മൾ പറഞ്ഞില്ലേ മേൽപോട്ട് ഉയർത്തുക ഇതൊക്കെ പാലിക്കണം മേൽപോട്ട് ഉയർത്തിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യുക പതുക്കെ ദ്വാന ചെയ്യുക വളരെ പതുക്കെ നല്ല ഉച്ചത്തിലാക്കരുത് ഒരു മിതമായ ശബ്ദം വേണം നമ്മുടെ ശരീരത്തിൽ കേൾക്കുന്ന രൂപത്തിൽ അങ്ങനെ നമ്മള് മലയാളല്ലേ അറബി എല്ലാവർക്കും അറിയില്ലല്ലോ കൂടുതലേ അതുകൊണ്ട് ഉമ്മമാരൊക്കെ മലയാളത്തിൽ വേണമെങ്കിൽ ചെയ്യാം അള്ളാഹുവേ മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടാണ് ഞാനിപ്പോൾ നിന്റെ മുമ്പിലേക്ക് കൈ ഉയർത്തിയിട്ടുള്ളത് നല്ലൊരു ഇണയെ അടുപ്പിക്കണമല്ലോ പല തടസ്സങ്ങളും അതിനിടയ്ക്ക് വരുന്നുണ്ട് നീ തടസ്സങ്ങളൊക്കെ നീക്കണമല്ലോ കഴിഞ്ഞു കഴിഞ്ഞു അവസാനിപ്പിക്കാത്ത എല്ലാവർക്കും അറിയുന്നതാണ് ഖുറാനിലുള്ളതാണ് وصلى الله تعالى وسلم على آمين برحمتك يا ارحم الراحمين وبرينك آمين برحمتك يا ارحم الراحمين وصلى الله تعالى وسلم على خير خلق سيدنا محمد وعلى آله وصحبه أجمعين سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين അപ്പൊ നമ്മൾ പറഞ്ഞ അദപ്പുകളൊക്കെ വന്നു ഹംദ് കൊണ്ട് തുടങ്ങി സ്വലാത്ത് കൊണ്ട് തുടങ്ങി അതിന്റെ അടക്ക് ദ്വാന ചെയ്തു അവസാനം ഹംദ് കൊണ്ട് സലാത്ത് കൊണ്ട് അവസാനിപ്പിച്ചു ഇങ്ങനെ സുബാൻ അപ്പൊ പൂർണ്ണമായി അതബോടുകൂടെ ചെയ്ത് അങ്ങനെ ദ്വാന ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക അള്ളാഹു നമുക്ക് തോഫിഖ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അടുത്ത അഥവെന്ന് പറയുന്നത് സർവ്വ തെറ്റുകളിൽ നിന്നും ഖേദിച്ചു മടങ്ങണം എന്നുള്ളതാണ് നമ്മൾ ദ്വായ ചെയ്യുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരും ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദോഷങ്ങൾ ചെയ്തിട്ടുണ്ട് ഹറാമുകൾ കണ്ടിട്ടുണ്ട് ഹറാമുകൾ കേട്ടിട്ടുണ്ട് ഹറാമുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് അള്ളാഹുവി അതൊക്കെ നീ എനിക്ക് പുറത്തു തരണേ ആ അത്തരം ചെയ്തതിലേക്ക് എനിക്ക് വല്ലാത്ത പ്രയാസമുണ്ട് എന്നാ ഒരു മനസ്സ് നമ്മുടെ ഹൃദയത്തിലേക്ക് എപ്പോഴും വരണം എന്നുള്ളതാണ് അപ്പൊ നമ്മുടെ ദ്വായ ഇജാപത്ത് കിട്ടാൻ അത് വലിയ കാരണമാകണം എന്നുള്ളതാണ് അപ്പൊ ആഗ്രഹവും ഭയവും അത് വെളിവാക്കിക്കൊണ്ടേ ദ്വാന ചെയ്തുകൊണ്ടിരിക്കണം നമ്മളിങ്ങനെ ദ്വാന ചെയ്യുമ്പോൾ എപ്പോഴിങ്ങനെ പ്രതീക്ഷയോടുകൂടെ ദ്വായ ചെയ്യണം അള്ളാഹുവിനോട് എന്ത് ദ്വാന ചെയ്യുമ്പോഴും വളരെ പ്രതീക്ഷയോടുകൂടി അള്ളാഹുവിനിക്കത് നൽകും അള്ളാഹു ഞാൻ ഈ ദ്വാനം എനിക്ക് എനിക്കതിൻ്റെ റിസൾട്ട് നൽകും ഞാൻ ആത്മാർത്ഥമായിട്ട് ദ്വാനം ചെയ്യുന്നതാണ് അള്ളാഹു ഇത് കാണുന്നുണ്ട് അള്ളാഹു ഇത് അറിയുന്നുണ്ട് അള്ളാഹു എന്റെ വിഷമങ്ങൾ അറിയുന്നുണ്ട് എന്നൊക്കെ കരുതിയിട്ട് ആ ഒരു പ്രതീക്ഷയിലാണ് ഇപ്പോഴും ദ്വാനം ചെയ്യേണ്ടത് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അലൈഹി െനബിഹുലാദങ്ങളൊക്കെ അവിടുത്തെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി ഘട്ടങ്ങൾ വരുമ്പോഴും അങ്ങ് ചെയ്യുമ്പോൾ ആ പ്രതിസന്ധികൾ മലപോലെ വന്ന പ്രശ്നങ്ങളെ മഞ്ഞു പോലെ ഉരുകി അങ്ങ് പോകും അത് മുത്തുനബി സല്ലാ അലൈഹി സ്വലാദങ്ങൾക്ക് മാത്രമല്ല ജീവിതത്തിൽ എത്ര പ്രയാസങ്ങളും പ്രതിസന്ധികളും അനുഭവിക്കുന്നവരുണ്ടോ അള്ളാഹു സുബാന ആ പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ വലിയ സലാമത്ത് നൽകാൻ ദ്വാ കഴിയുമെന്നുള്ളതാണ് അത് ആയുധമാണ് അത് അത് പിടിച്ചോ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത നന്മകൾ ഒരുപാടുണ്ടാവും ആ നന്മകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ചെയ്താൽ ഒരു കാര്യം ഉറപ്പാണ് എല്ലാ വിഷയങ്ങളെ തൊട്ട് നമുക്ക് വലിയ ഫത്തഹ ലഭിക്കാൻ ഫത്തഹ നൽകാൻ അത് കാരണമാകും എന്നുള്ളതാണ് അള്ളാഹു നമുക്ക് തോഫിയ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അടുത്തത് വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കുടുംബത്തിലേക്ക് നമ്മുടെ മക്കളിലേക്ക് നമ്മുടെ കുടുംബങ്ങളിലേക്കൊക്കെ ഹറാമിന്റെ ഹറാമുമായി ബന്ധപ്പെട്ടത് നമ്മുടെ വയറ്റിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് അത് അത്തരം എന്താ ഹറാമിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കൊണ്ടിരിക്കുന്ന സമയത്തെ ദ്വായ ചെയ്യുമ്പോൾ ആ ദ്വായക്ക് ചാപത്ത് കിട്ടൂല അതുകൊണ്ട് തന്നെ ഹലാലായ ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടി എപ്പോഴും ശ്രമിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ദ്വാര ചെയ്യുന്ന സമയത്ത് മൂന്ന് തവണ ആവർത്തിച്ച് പറയൽ പ്രത്യേകം ശുന്നത്തിൽ അപ്പൊ മൂന്ന് തവണ ആവർത്തിച്ചിട്ട് ദ്വായ ചെയ്യുമ്പോൾ ആ ദ്വാര പെട്ടെന്ന് സ്വീകരിക്കപ്പെടും എന്നുള്ളതാണ് അപ്പൊ നമ്മുടെ വിഷയങ്ങളൊക്കെ അള്ളാഹുവിനോട് പറയുമ്പോൾ അതൊക്കെ റിപ്പീറ്റ്

ഒരു ഉന്മേഷത്തോടു കൂടെ എപ്പോഴും ഉന്മേഷത്തോടുകൂടെ ചെയ്യണം ചെയ്യണേന്നുള്ളതാണ് നമ്മൾക്ക് ഉന്മേഷാതെ ഒരു അലസവാനായിട്ട് നമ്മൾ കോട്ടുവായക്കെട്ട് ഒരു എങ്ങനെങ്കിലൊക്കെ ഇരുന്ന് ദ്വാന ചെയ്യാതെ സ്റ്റഡി ആയി അല്ലെങ്കിൽ സ്റ്റഡി ആയി നിന്ന് നല്ല കൺകുളിർമയോടുകൂടെ ഉന്മേഷത്തോടുകൂടെ നല്ല എനർജറ്റിക് ആയിട്ട് അള്ളാഹുവിനോട് ചെയ്യണം അപ്പൊ ഇങ്ങനെ ഒരു ഉറക്കിലൊക്കെ ആയിട്ടൊന്നും പിന്നെ നമ്മൾ തിക്രൊക്കെ ചൊല്ലിയിട്ട് ഇങ്ങനെ ഉറങ്ങി ഉറക്കത്തിലേക്ക് വെളുത്തി വീഴും അങ്ങനെ ഉറക്ക അങ്ങനൊക്കെ പല ആളുകളും ഉണ്ട് പല ഉമ്മമാരുംപ്പമാരൊക്കെ അവര് സർവ്വസമയത്തും ആയി കടന്നു പോകുന്നവരുണ്ട് അപ്പൊ അവരൊക്കെ ചിലപ്പോ രാത്രി ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് സമയത്തൊരു തസ്മിമാലിം പിടിച്ച് ഇങ്ങനെ ഇങ്ങനല്ല ഇലഹ ഇല്ലാ എന്നൊക്കെ ഇങ്ങനെ ചൊല്ലി ഓരോ നൂറ് തവണ എത്തുമ്പോഴേക്കും നന്നാക്കി തരണേ നന്നാക്കി തരണേ ഇങ്ങനെ അവർ ഉറക്കത്തിലേക്ക് വഴുതി വിഴും അത്തരം സന്ദർഭങ്ങളല്ല പറയുന്നത് അതെ നമ്മൾ ആ ദ്വാനിന്റെ ഒക്കെ പാരമ്യതയിൽ എത്തുന്ന സമയം അങ്ങനെയല്ല നമ്മൾ പറയുന്നു നമ്മളൊരു പ്രത്യേക കാര്യം ദ്വാനം ചെയ്യാൻ വേണ്ടി നിൽക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിനോട് ദ്വാനം ചെയ്യുക എന്നുള്ളതാണ് അതേപോലെ തന്നെ ചമ്രം പടിഞ്ഞി നമ്മൾ ചെയ്യാം ശരിക്ക് നമ്മൾ നിസ്കാരത്തിന്റെ ശേഷം ഇരിക്കുന്ന ഇരുത്തുണ്ടല്ലോ ആ ഇരുത്തത്തില് ഇരുന്ന് ദ്വാനം ചെയ്യുമ്പോൾ വലിയ ഫലത അപ്പൊ ആ യുദ്ധത്തിൽ തന്നെ അങ്ങനെ ഇരുന്ന് ദ്വാന ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക ഏതെങ്കിലും രൂപത്തിലെ കാലൊക്കെ മുകളിലേക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ എങ്ങനെങ്കിലൊക്കെ അലക്ഷ്യമായി ഇരുന്നൊന്നും ദ്വാന ചെയ്യാതിരിക്കുക എപ്പോഴും അള്ളാഹുവിനോട് ദ്വാന ചെയ്യുമ്പോൾ അള്ളാഹുവിന്റെ മുമ്പിലാണ് ഇരിക്കുന്നത് എന്നുള്ള ബോധ്യത്തോടെ ബോധത്തോടു കൂടെ ഇരിക്കണം നമ്മളിപ്പോ മറ്റുള്ളവരുടെ മുമ്പിലേക്ക് അന്യരുടെ മുമ്പിലേക്ക് മറ്റുള്ള ആളുകളുടെ മുമ്പിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് ഒരു റെസ്പെക്റ്റ് കൊടുത്തിട്ട് നമ്മളിങ്ങനെ ഇരിക്കൂലേ നമ്മള് കൈകൊണ്ട് മറ്റുള്ള ഭാഗങ്ങളിൽ നിന്ന് ചൊറിയ െ ഇങ്ങനെ വെറുതെ കൈയ്യൊന്നും വെറുതെ ചലിപ്പിക്കാതെ വള അവര് നമ്മളെ കുറിച്ച് എന്തെങ്കിലും വിചാരിക്കുന്നു കരുതിയിട്ടൊക്കെ ഇരിക്കൂലേ അതേപോലെയാണ് നമ്മൾ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കേണ്ടത് അള്ളാഹു എന്നെ കാണുന്നുണ്ട് നിങ്ങളിപ്പോ വീഡിയോ അങ്ങനെ കാണുന്നില്ല വീഡിയോ ഇങ്ങനെ കാണുമ്പോ നിങ്ങളുടെ ഫോണ് നിങ്ങൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നത് പോലെയല്ലേ അതേപോലെ നമ്മെ നമ്മുടെ മുമ്പിൽ തന്നെ നോക്കി നിൽക്കുന്നുണ്ട് എന്ന ആ ഒരു ബോധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം അപ്പോ നമ്മള് ദ്വാര ചെയ്യുന്ന സമയത്ത് അലക്ഷ്യമായിരിക്കുകയോ അവിടെ ഇവിടെ ചൊറിയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ എന്താ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുകയൊന്നും ചെയ്യൂലോ അള്ളാഹുവിന്റെ മുമ്പിൽ നിൽക്കുന്ന ആ ബോധ്യത്തോടു കൂടെ തന്നെ ഹിസ്സ നിലയ്ക്ക് ഫിസിക്കലി അള്ളാഹു നമ്മുടെ മുമ്പിലുണ്ട് എന്ന ആ ഒരു ധാരണ അടുത്തത് അസ്മാൽ ഹസ്ന അള്ളാഹുവിന്റെ തൊണ്ണൂറ്റിയൊമ്പത് നാമങ്ങൾ അസ്മാ ഉൽ ഹസ്സിനു ഹസ്സിനൊണ്ട് ചെയ്യുക എന്നുള്ളതാണ് അപ്പൊ അസ്മാ ഉൽ ഹുസ്സനക്ക് വലിയ ശ്രേഷ്ഠതയുണ്ട് നമ്മൾ അതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അസ്മാഉൽ ഉൽഹസിനെ കൊണ്ട് ദുആ ചെയ്യുമ്പോൾ അതിന് വലിയ മഹത്വമുണ്ട് അസ്മാഉൽ നിർത്തി അള്ളാഹുവിനോട് ചെയ്യാം അസ്മാഉൽ ഉലുസിനെ കൊണ്ട് അള്ളാഹുവിനേക്ക് പ്രാർത്ഥിക്കുക അള്ളാഹുവിലേക്ക് അടുക്കുക അങ്ങനെ അസ്മാഉൽ അസ്മാവല് ഒരു തവണയെങ്കിലും ചൊല്ലിയിട്ട് ദുആ ചെയ്യാം അസ്മാഉൽ ഉലൂസിനെ ചൊല്ലുന്നതിന്റെ വ്യത്യസ്തങ്ങളായ രൂപങ്ങളുണ്ട് അതിങ്ങനെ എന്നിങ്ങനെ പറഞ്ഞ് ഇങ്ങനെ അല്ല് മാത്രം കൂട്ടിയിട്ട് ചൊല്ലാവുന്നതാണ് എപ്പോഴും ഇന്റെ സന്ദർഭങ്ങളിൽ നമുക്ക് ഏറ്റവും നല്ലത് യാ ഇങ്ങനെ പദവും ാണ് അതുകൊണ്ട് അങ്ങനെ ധാന ചെയ്ത് നമ്മുടെ വിഷയങ്ങൾ അള്ളാഹുവിനേക്ക് പറയാം അടുത്തതായി ശ്രദ്ധിക്കേണ്ടത് സ്വാൽഹ്യങ്ങളെ അതേ സ്വാൽഹ്യങ്ങളെയൊക്കെ മുൻനിർത്തിയിട്ട് അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഏതെങ്കിലും നന്മ പ്രവർത്തനങ്ങൾ മുൻ നിർത്തിയിട്ട് അള്ളാഹുവിനോട് ദ്വാന ചെയ്യാം അങ്ങനെ ദ്വാഴ ചെയ്യുമ്പോൾ അതിനും വലിയ ഇജാബത്തുണ്ട് എന്നുള്ളതാണ് ഒരു വലിയ പ്രതിസന്ധിയിലകപ്പെട്ട അസ്ഹാബുൽ ചരിത്രം നമുക്കറിയാം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് അവരുടെ ഗുഹാമുഖത്തേക്ക് ഒരു വലിയ പാറക്കല്ല് വന്ന് അടിഞ്ഞു എല്ലാവരും കൂടെ ശ്രമിച്ചത് തള്ളി മാറ്റാൻ നോക്കിയപ്പോൾ തള്ളി മാറ്റാൻ സാധിക്കുന്നില്ല അങ്ങനെ അവർ അവർ അവരെല്ലാവരും കൂടെ ദ്വാര ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുകയാണ് അങ്ങനെ ദ്വാന ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുമ്പോൾ ഓരോരുത്തരും അവർ അവർ ദുനിയാവിൽ ചെയ്ത നന്മകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ചെയ്തു ഓരോരുത്തർ അവരവർ ചെയ്ത അമലുകൾ മുൻനിർത്തി അള്ളാഹുവിനോട് ദ്വാന ചെയ്തപ്പോ അള്ളാഹു അത് ദ്വാന സ്വീകരിച്ചു ആ പാറക്കല്ല് വലിയ ഭീമമായ പാറക്കല്ല് അതിന്റെ മുമ്പിൽ നിന്ന് മാറ്റാൻ സാധിച്ചു അത് മാറി അങ്ങനെ അവർ പുറത്തേക്ക് വന്നു എന്നുള്ളത് നമുക്ക് ചരിത്രം അറിയാം അപ്പൊ അതിൽ ഓരോരുത്തരും അവരുടെ ഉമ്മക്ക് ചെയ്തു കൊടുത്ത സേവനം അതേപോലെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്ത ഈ ചെയ്തീസിലേക്ക് തന്നെ എത്രയോ ആളുകൾ സ്വതന്ത്ര ചെയ്തിട്ടുണ്ട് ഏറ്റെടുത്ത് ഏറ്റെടുത്തവരുണ്ട് നമ്മുടെ സംഭാവനകൾ അയക്കുന്നവരുണ്ട് ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള സകല സൽക്രമങ്ങൾ ഉണ്ടാവും ആ സൽക്രമങ്ങളെ മുൻനിർത്തിയിട്ട് അള്ളാഹു ഞാൻ ചെയ്ത അമലിന്റെ കൊണ്ട് അള്ളാഹു

അപ്പൊ എന്ന് പറഞ്ഞാൽ വലിയ ശ്രേഷ്ഠതയുള്ളവരല്ലേ അങ്ങനെ എന്തെങ്കിലും ഒരു നന്മ മുൻനിർത്തിയിട്ടോ നല്ല സജ്ജനങ്ങളായ സാലഹ്യങ്ങളെ അള്ളാഹുവിന്റെ അടുത്ത് ജീവിച്ച അവന്റെ വലിയ വലിയ മഹത്തുക്കളായ ഔലിയ ഇങ്ങനെ മുൻനിർത്തിയിട്ടോ നമുക്ക് ഇങ്ങനെ ദ്വാര ചെയ്യാവുന്നതാണ് അപ്പൊ അങ്ങനെ ദ്വായ ചെയ്യുമ്പോ അള്ളാഹു സുബാനുഭവത്തെ നമ്മുടെ ദ്വാര വളരെ പെട്ടെന്ന് സ്വീകരിക്കും അള്ളാഹു നമുക്ക് തോഫിയൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇങ്ങനെയുള്ള അതബുകള് മര്യാദകള് പാലിച്ച് ദ്വാര ചെയ്യുമ്പോഴാണ് നമ്മുടെ ലഭിക്കുക അപ്പൊ എപ്പോഴും നമ്മൾ പറയുന്ന പരാതിയിൽ നിന്നൊരു മാറ്റം സംഭവിക്കും ഞാൻ എത്രയോ ദ്വാന അള്ളാഹു സ്വീകരിക്കുന്നില്ല ഈ അദബുകളൊക്കെ പാലിച്ചു ദ്വാന ചെയ്യാം മുമ്പ് നമ്മളൊരു വീഡിയോയില് ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് ദ്വാന ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഉത്തരം കിട്ടുന്ന ചില സന്ദർഭങ്ങൾ കുറച്ചധികം തന്നെ സമയങ്ങളുണ്ട് വെള്ളിയാഴ്ച ദിവസം വെള്ളിയാഴ്ച രാവ് തുടങ്ങിയ റഫ ദിവസം തുടങ്ങിയ ഓരോ ആഴ്ചകളിലും കടന്നു വരുന്നതുണ്ട് ഓരോ മാസങ്ങളിലും കടന്നു വരുന്നതുണ്ട് ഓരോ വർഷങ്ങളിലും കടന്നു വരുന്നതുണ്ട് ഓരോ ദിവസങ്ങളിലും കടന്നു വരുന്നതുണ്ട് അപ്പോ മിനീകളെ സംബന്ധിച്ചിടത്തോളം ഒരു മ്മ്മിനിന്റെ ആയുധമാണ് യഥാർത്ഥത്തിൽ ദ്വാഴ അവനെ സംബന്ധിച്ചിടത്തോളം അവന് ഓരോ ദിവസത്തിലും ഉത്തരം കിട്ടുന്ന സമയമാണ് ഓരോ ആഴ്ചയിലും ഉത്തരം കിട്ടുന്ന സമയമാണ് ഓരോ മാസത്തിലും ഉത്തരം കിട്ടുന്ന സമയുണ്ട് വർഷത്തിലൊരിക്കൽ മാത്രം കടന്നു വരുന്ന ഉത്തരം കിട്ടുന്ന സമയമുണ്ട് ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയമുള്ള മോഹിനിങ്ങളെ നിങ്ങൾ ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോ ഈ സമയം മുതൽ നിങ്ങൾക്ക് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ കടന്നു വരുന്നുണ്ട് അപ്പൊ അത്തരം സന്ദർഭങ്ങളൊക്കെ ഉപയോഗപ്പെടുത്ത് അസ്മാവൽസിനെ റിയാദ പൂർത്തിയാക്കി വീട്ടാത്തവരുണ്ട് അസ്മാവൽസിന്റെ റിയാദകളൊക്കെ പൂർത്തിയാക്കി വീട്ടി അടുത്ത് തക്കവയോടുകൂടെ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ അള്ളാഹു നമ്മുടെ എല്ലാ പ്രയാസങ്ങളില്ലെന്നും നമുക്ക് സലാമത്ത് നൽകാൻ അത് മാത്രം മതി അള്ളാഹു നമ്മ നൽകാൻ ആഗ്രഹിക്കുമാറാകട്ടെ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ് നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ് ഞായറാഴ്ച പത്മവിശ്വൻ വിളിക്കേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തണം എല്ലാവരും ചെയ്യ അസാം